എന്താണ് Hypnotism? എന്താണ് Hypnosis? Hypnotism എന്നത് ശാസ്ത്രീയമായി പഠിക്കുകയും അതിന് പിന്നിലെ രഹസ്യം പഠിക്കുകയും ഗവേഷണത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഹിപ്നോസിസ് എന്ന് പറയുമ്പോൾ പ്രായോഗികമായി ഹിപ്നോട്ടിസം പഠിക്കുകയും ആളുകളെ ഹിപ്നോസിസ് ചെയ്തുകൊണ്ട് അവരിൽ ഗുണകരമായ മാറ്റം കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. ആവർത്തിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് മനുഷ്യ മനസ്സിനെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവലാണ് ഹിപ്നോസിസ്. ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ ഒരാളെ ഉറക്കിക്കിടത്തി മനസ്സിലെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്നതല്ല. ഹിപ്നോസിസ് ബോധ മനസ്സിനെ ഉറക്കിക്കിടത്തി ഉപബോധ മനസ്സിലേക്ക് അയാൾക്ക് ഗുണകരമായ നിർദ്ദേശങ്ങൾ നൽകലാണ്. ഹിപ്നോസിസ് പ്രവർത്തിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിനെ അടിസ്ഥാനമാക്കിയാണ്.